ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഞാൻ വന്നിട്ട് ഒരുപാട് നാളായിട്ടോ. എത്രയോ എനിക്ക് തോന്നുന്നു 2-3 മാസത്തോളം ആയെന്ന് തോന്നുന്നു ഞാൻ ലൈവൊക്കെ വന്നിട്ട്. അപ്പോൾ ആ ലൈവിലൊക്കെ വന്നുകൊണ്ടിരുന്നവരൊക്കെ പിണങ്ങിപ്പോയെന്ന് തോന്നുന്നു. എന്തോ വരാൻ എന്താ പറയുക, ചില ചില സാഹചര്യങ്ങൾ കൊണ്ട് വരാതായി. പിന്നെ വരാതായി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ മടിയായി. അങ്ങനെയൊക്കെയാണ് കേട്ടോ ലൈവിൽ വരാതായിപ്പോയത്. അങ്ങനെ ഇന്ന് ഞാൻ കുറേ ദിവസത്തിന് ശേഷം അങ്ങനെ വീണ്ടും 2-3 മാസമായെന്ന് എനിക്ക് തോന്നുന്നു. ലാസ്റ്റ് വന്നത് ജൂൺ ജൂലൈ ആ സമയത്താണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ ദിവസം ആയി, കുറേ നാളായി. Daisy Augustine hi, Prince hi, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതൊക്കെ പുതിയ ആൾക്കാരാന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. കുറേ പേരൊക്കെ മറന്നുപോയോ എന്ന് സംശയം. എന്നാൽ കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അന്ന് വന്നുകൊണ്ടിരുന്നവർ ഇപ്പോഴും എന്താ പറയുക, വീഡിയോസൊക്കെ കമൻറ്റ് ചെയ്യാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നല്ല ഓർമ്മയുണ്ട്. പക്ഷേ ലൈവിൽ വന്ന് ആ സമയത്ത് മാത്രം കുറേ പേര് കമൻറ്റൊക്കെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് അവർ പോയി. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടോയെന്ന് പോലും അറിയത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കുറേ പേരൊക്കെ മറന്നു പോയിട്ടുണ്ട്. പിന്നെ അന്ന് നമ്മളെ കൂടെ സപ്പോർട്ടിനുണ്ടായിരുന്നവർ ഇന്നും കുറേ പേര് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട് കേട്ടോ. ആരെയും മറന്നു അങ്ങനെ പോയിട്ടൊന്നുമില്ല. പിന്നെ എന്താണ് ആരും ഒന്നും മിണ്ടാത്ത? എന്തൊക്കെയുണ്ട് വിശേഷം? ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ലൈവിൽ വന്നതല്ലേ? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയൂ, എന്തൊക്കെയാണ്? ആരും മിണ്ടുന്നില്ല, കുട്ടി മിണ്ടണില്ല എന്ന് പറയുന്ന പോലെയായോ? ഞാനും വരണം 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 കുറേ ആയി വിചാരിക്കുന്നു. പക്ഷേ ഇങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോൾ മടി മടി, നമ്മൾ വരാതായി കഴിയുമ്പോൾ അങ്ങനെയാണല്ലേ. കുറേ നാൾ വരാതായി, പിന്നെ അത് കഴിഞ്ഞപ്പം മടിയായി. ഓ ഇന്നെങ്ങനെ നാളെ പോവും, നാളെ ആകുമ്പോൾ വിചാരിക്കും ആ എന്നാൽ മറ്റന്നാൾ പോവാം. അങ്ങനെ കുറേ ദിവസമായി ഇങ്ങനെ മാറി മറിഞ്ഞും മാറി മറിഞ്ഞും കളിക്കുന്നു. അപ്പം ലൈവിൽ ഇനി രണ്ടാമത് വരണം എന്ന് വിചാരിച്ചിട്ട് തന്നെ രണ്ടാഴ്ചത്തോളമായെന്ന് തോന്നുന്നു. ചേച്ചി ഞാൻ പുതിയ ആളാണ്, എന്നെ കൂട്ടാക്കുമോ? പിന്നെ തീർച്ചയായിട്ടും കൂട്ടാക്കാമല്ലോ. മാർട്ടിൻ പി ജോസഫ്, എല്ലാവരെയും കൂട്ടാക്കാം. അങ്ങനെ പോകുന്നു. അപ്പം ലൈക്കൊക്കെ അടിക്കട്ടോ. പുതിയ ആളെ മാർട്ടിൻ തന്നെയാണോ പേര്? അപ്പോൾ കുറേ പേര് അങ്ങനെ കമൻറ്റിലൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. ഓരോ വീഡിയോസൊക്കെ എഴുതുമ്പോൾ അതിന്റെ ഇടയിൽ ഇങ്ങനെ കമൻറ്റായിട്ട് വരും, ചേച്ചി എന്താണ് ലൈവിൽ വരാത്ത, ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്, ചേച്ചി ലൈവൊക്കെ നിർത്തിയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ തിരിച്ച് മറുപടി പറയുന്നുണ്ടായിരുന്നു, ഇല്ല നിർത്തിയിട്ടില്ല, ഞാൻ വരും, തീർച്ചയായിട്ടും വരും, അതിശക്തിയോടെ തന്നെ വരുന്നതായിരിക്കും എന്നൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും പിന്നെയും തുടങ്ങാനൊരു മടി, മടി എന്തോ എന്തോ ഒരു മടി തന്നെ വേണം പറയാം. Martin P Joseph, yes.
ഓ, പേര് അത് തന്നെയാണോ? Okay okay. പിന്നെ എന്തൊക്കെയാണ്? ഇതൊക്കെ പുതിയ ആൾക്കാരട്ടോ, പഴയ ആൾക്കാരൊന്നും ഓർമ്മയില്ല. ഓർമ്മയില്ല എന്നല്ല, പക്ഷെ പേര് കണ്ടാൽ കുറേയൊക്കെ എനിക്ക് ഓർമ്മ വരും. പക്ഷെ ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നു ഇത്ര നേരമായിട്ട്, അല്ലേ? പിന്നെ എന്തൊക്കെ ലൈവിലൊക്കെ കുറേ മാറ്റങ്ങളാണ്. Pramod S, Pramod, Pramod S, Pramod പഴയ ആളാണോ എന്ന് അറിയത്തില്ല. ചേച്ചിയുടെ കോഴിഫാം വീഡിയോ, കോഴിഫാം വീഡിയോ ഒരു വീഡിയോയെ ആകെ കണ്ടുള്ളൂ, വേറെ വീഡിയോസ് ഒന്നും കണ്ടില്ലേ മാർട്ടിൻ? പ്രമോദ് പണ്ട് ലൈവിൽ വരുമ്പോൾ വരുന്ന ഒരാളുണ്ടായിരുന്നു പ്രമോദ് എന്ന് പറഞ്ഞ ആളാണോന്നറിയില്ല, അതോ പുതിയ ആൾക്കാരാണോ അതും അറിയില്ല. എന്താണേലും സ്വാഗതം. കോഴിഫാമിൻ്റെ വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ വീഡിയോസൊന്നും കാണാറില്ല. ചേച്ചി എത്ര കോഴിയിടാം? നമ്മുടെ ഫാം എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ ഫാമാട്ടോ. അപ്പം ഫാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഫാമായിട്ട് തുടങ്ങിയതും അല്ലായിരുന്നു. നമ്മൾ ആദ്യം അവിടെ നമുക്കൊരു ചെരുപ്പിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഫുട്വെയർ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഇതായിട്ട് തുടങ്ങിയതായിരുന്നു. അപ്പം അത് പിന്നെ ഒഴിവാക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പം പിന്നെ ബിൽഡിങ് വെറുതെ കിടക്കുവാണല്ലോ, അങ്ങനെ വെറുതെ കിടന്നിരുന്ന സമയത്ത് പിന്നെ അങ്ങനെ കോഴി ഇട്ട് തുടങ്ങിയതാണ്. അതുകൊണ്ട് വലുതായിട്ട് ഫാമായിട്ട് നമ്മൾ പണിതതൊന്നുമല്ല, അതുകൊണ്ട് ഒരുപാട് കോഴിയൊന്നുമില്ല. അതുകൊണ്ട് 1000 കോഴി മാത്രമേ അതിനകത്ത് ഇടാറുള്ളൂ, അത്രയുള്ള ഫാമേ ഉള്ളൂ. Shiva Shiva hi from Tamil Nadu. Hi Shiva. MK vlog Surya hi Surya. അപ്പം അതുകൊണ്ട് ആണ്, അല്ലെങ്കിൽ നമ്മൾ ഫാമായിട്ടൊക്കെ തുടങ്ങുന്നവരാകുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മിനിമം ഒരു 5000 കോഴിയൊക്കെ ഇടാവുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തുടങ്ങിയതല്ല, നമ്മൾ ഇങ്ങനൊരു ബിൽഡിങ് ഉണ്ടായിരുന്നതുകൊണ്ട് അതിൽ കോഴി ഇട്ടു എന്ന് മാത്രം. എവിടെ സ്ഥലം? താമരശ്ശേരിയാണ്, താമരശ്ശേരി. സൂര്യ, സൂര്യ എന്ന് പേര് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു പെൺകുട്ടിയായിരിക്കുമെന്ന്. ആൺകുട്ടിയാന്ന് തോന്നുന്നല്ലേ? ആൺകുട്ടിയല്ല, വലിയ ആളായിരിക്കും. മാറ്റിൻ ചേച്ചി എനിക്ക് കോഴിഫാമാണ്. ഓ, കോഴിഫാം ഉണ്ടോ? എത്ര ഉണ്ട്? എത്ര കോഴിയുണ്ട്? ശിവ ഹായ് സിസ്റ്റർ, തമിഴ് അറിയുമോ? തമിഴൊന്നും അറിയത്തില്ല, മലയാളം മാത്രമേ അറിയത്തുള്ളൂ. ഓ, ടോപ്പ് ഫാൻസിൻ്റെ ആണല്ലേ ഇത്?
പോയി വന്നു വീണ്ടും. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇതേ നെറ്റിൻ്റെ ചെറിയ വിഷയമുണ്ടെന്ന് തോന്നുന്നു, എന്തോ നെറ്റ് കട്ടായിപ്പോയതാണ്. ചേച്ചി കുഴപ്പമാണ് മാർട്ടിൻ, എനിക്ക് 3000. Shiva Shiva, your vlog video super, keep rocking. Okay, thank you Martin. വീട്ടിൽ ആരൊക്കെയുണ്ട്? പോയി, എല്ലാവരും പോയി. നെറ്റ് കട്ടായി. നെറ്റ് കട്ടായപ്പോൾ എല്ലാവരും പോയി. ഹലോ ഹലോ, നെറ്റ് കട്ട് ആയോ? യെസ്, നെറ്റ് കട്ടായിപ്പോയി. മാർട്ടിൻ, എങ്ങനെ മറ്റേ ഇറച്ചിക്കോഴിയാണോ അതോ മുട്ടക്കോഴിയാണോ? ഇറച്ചിക്കോഴിയാ. എത്ര വർഷമായി തുടങ്ങിയിട്ട്? ചുമ്മാ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയാലോ എന്ന് വിചാരിച്ച് ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ശിവ ശിവ, ആരെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. വീട്ടിൽ ആരൊക്കെ ഉണ്ട് മാർട്ടിനാ ചോദിച്ചത്. ഓക്കെ, സോറി, ആള് മാറിപ്പോയി. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഹസ്ബൻഡും രണ്ട് മക്കളുണ്ട്, പിന്നെ ഫാദർ ഇൻ ലോ ഉണ്ട്, മദർ ഇൻ ലോ ഉണ്ട്. ഇറച്ചിക്കോഴി, ഓക്കെ. എത്ര വർഷം? 2 വർഷമായുള്ളോ? എന്നിട്ട് എങ്ങനെയുണ്ട്? ബെറ്ററാണോ? ഒരെണ്ണം കൂടെ തുടങ്ങാൻ തോന്നുന്നുണ്ടാവും. ഹലോ ഹലോ, പുതിയ ആൾക്കാരൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു, മിണ്ടുന്നില്ലാരും. ഇവിടെ മഴക്കാറുണ്ട്, മഴയ്ക്കുള്ള കോളൊക്കെ കൂട്ടുന്നുണ്ട്. അതുകൊണ്ടാന്ന് തോന്നുന്നു മൊത്തത്തിലൊരു മൂടൽ അവസ്ഥ, നെറ്റിൻ്റെ ഒക്കെ പ്രശ്നം. യെസ്, ഒരെണ്ണം കൂടെ തുടങ്ങാൻ തോന്നുന്നുണ്ടെന്നാണോ പറഞ്ഞത്? Hello Rose, hi Rose. Rose ഏതോ ഒരു ബോയിയാന്ന് തോന്നുന്നു കേട്ടോ, എന്നിട്ട് റോസ് എന്നൊക്കെ പറഞ്ഞ പേരിട്ടൊക്കെ. ഹായ്. ഹലോ ഹലോ ചേച്ചി, നല്ല വരുമാനം കിട്ടും. അത്യാവശ്യം കുഴപ്പമില്ല. നിങ്ങൾ എന്താ മറ്റേ എന്താ പറയുക, നോട്ടം മാത്രമേ ഉള്ളോ അതോ സ്വന്തമായിട്ട് ഇടുന്നതാണോ? സ്വന്തമായിട്ട് ഇട്ടിട്ട് സ്വന്തമായിട്ട് വിൽക്കുന്നതാണോ എന്ന്. കഴിച്ചോ ചേച്ചി? കഴിച്ചോ ചേച്ചി? ഓക്കെ, കഴിച്ചു കഴിച്ചു കഴിച്ചു. ജീനിയസ് പേഴ്സൺ, ഹായ് ചേച്ചി. ഹായ് ആൻ്റണി. ആൻ്റണി ഹലോ ചേച്ചി, good morning. Hi, good morning. Genius person, big fan. Okay, thank you. Martin P Joseph, നേട്ടം മാത്രം.
നേട്ടം നോട്ടം മാത്രം, നേട്ടം മാത്രം എന്നാണ്, നോട്ടം മാത്രം എന്നാണ് ഉദ്ദേശിച്ചത്. ഞാൻ ചോദിച്ചത് നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ തന്നെ ഇട്ടിട്ട് തന്നെ വിൽക്കാൻ പറ്റുന്ന രീതിയിലാണോ, അതോ നമുക്ക് നോക്കേണ്ട ഒരു ആവശ്യം, എന്താ പറയുക, നോട്ടക്കൂലി മാത്രമേ ഉള്ളൂ, നോക്കിയാൽ മതിയോ, വളർത്തി കൊടുത്താൽ മതിയോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. ജീനസ് പേഴ്സൺ, സംസാരം നല്ല രസമാണ്. ആരുടെ, എൻ്റെ സംസാരമാണോ? Thank you. പിന്നെ ജീനിയസ് നെറ്റിൻ്റെ പ്രശ്നം തോന്നുന്നു, ഇവിടെ മഴക്കാറുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. നെറ്റ് ചിലപ്പോൾ കട്ടായി പോയാൽ ഞാൻ ക്ലോസ് ചെയ്ത് പോകും, നോക്കിയാൽ മാത്രം മതി. അതാണ് ലാഭമാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താ പറയുക, ഈ കോഴിക്കൊക്കെ വില കൂടുകയും കുറയുകയും ചെയ്യുന്നതിനനുസരിച്ച് ചിലപ്പോൾ നമുക്ക് നഷ്ടം വരാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ. ഇതാകുമ്പോൾ ഞാൻ ഇവിടെ അങ്ങനെ തന്നെയാണ്, നോക്കിയാൽ മാത്രം മതി. അല്ല നമ്മൾ സ്വന്തമായിട്ട് ഇട്ടിട്ട് വിൽക്കുന്നതാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലത്തെ പ്രശ്നം, എന്തെങ്കിലും ചെറിയൊരു അസുഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയം ഉണ്ടായി കുറയണം ചത്തൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ ആരാ നോക്കുന്നത്? സ്വന്തം നോക്കുന്നത്, അതാരെങ്കിലും ഉണ്ടോ നോക്കാനൊക്കെ? ഹലോ ഹലോ, കിലോയ്ക്ക് എത്ര രൂപയുണ്ട്? Martin Joseph, Martin pictures, ഞാൻ മാത്രം. നല്ല കാര്യം, നോക്കട്ടെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? നമ്മൾ കോഴി വിശേഷം പറഞ്ഞുകൊണ്ടിരുന്ന ബാക്കിയുള്ളവർക്ക് ബോറടിക്കും അല്ലേ? എല്ലാവരും വേറെ എന്തെങ്കിലും, എന്താണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം പറയൂ. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ പറയൂ എല്ലാവരും. ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ലൈവ് വരുന്നുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ലൈക്ക് അടിച്ചവരൊന്നും ഇതിനകത്ത് കണ്ടില്ല. വാ വാ ഞങ്ങൾ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു ഓരോരുത്തർ. പക്ഷെ അവരാരെയും പക്ഷെ ഇന്ന് ഞാൻ കണ്ടില്ല കേട്ടോ. അത് കൊള്ളാം, വന്നിട്ടുണ്ട്. മാർട്ടിൻ ചേച്ചി വീഡിയോ ചെയ്യാറില്ല, ചേച്ചി വീഡിയോ ചെയ്യാറില്ല, വീഡിയോ ചെയ്യാറില്ലേ? അത് ശരി. ഇപ്പം വീഡിയോസൊന്നും കാണാത്ത ആളാണെന്ന് തോന്നുന്നു അല്ലേ? വീഡിയോസൊക്കെ ഇടുന്നുണ്ടല്ലോ, മിക്കവാറും ഒന്നരാടൊക്കെ വീഡിയോസ് ഇടാറുണ്ട്, ഷോർട്സ് ഡെയിലി ഇടാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. Anoop Vadakara hi, hello hi. Anoop Vadakara, Anoop Vadakara പണ്ട് വന്നുകൊണ്ടിരുന്ന ആളാണല്ലോ, എനിക്ക് ഓർമ്മയുണ്ട് അനൂപ് വടകര അല്ലേ? പ്രവീൺ എവിടെയാ പ്ലേസ്? താമരശ്ശേരിയാണ് സ്ഥലം, Thamarassery. Martin P Joseph channel പറയാമോ? Sweety on screen ചാനലിൻ്റെ പേര് ഇവിടെ ഇല്ലേ? ഇതിൽ ഉണ്ടാവുമല്ലോ.
ലൈവ് കാണുമ്പോൾ ചാനലിൻ്റെ പേര് കാണാൻ പറ്റുന്നില്ല, ചാനലിൽ കയറാൻ പറ്റുന്നില്ല. കയറാൻ പറ്റുമല്ലോ, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും പേര്. ഓക്കെ ഓക്കെ, അതാ പറഞ്ഞേ. മാർട്ടിൻ, ഇത് ഫസ്റ്റ് ടൈമാണോ കാണുന്നത് ഈ ചാനൽ? ലൈവ് ഞാനിപ്പം വരാറില്ലായിരുന്നു കുറേ 2-3 മാസമായിട്ട്. പക്ഷേ ചാനൽ ഇപ്പം അതാണ് ഞാൻ വിചാരിച്ചു ലൈവ് വന്നപ്പോൾ കണ്ടതാണല്ലേ. എഡിറ്റിംഗ് ചേച്ചിയാണ് ചെയ്യുന്നത്. യെസ്. എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളൊക്കെ ഉണ്ടാവും അല്ലേ മാർട്ടിൻ? പ്രവീൺ, ഔട്ട്ഡോർ ഷൂട്ട് എങ്ങനെ എടുക്കുന്നേ? ഔട്ട്ഡോർ ഷൂട്ട് എങ്ങനെ എടുക്കുന്നേ? ഹസ്ബൻഡ് ഉണ്ട്, ഹസ്ബൻഡ് എടുത്ത് തരും വീഡിയോസൊക്കെ. സ്വന്തം അല്ല, സ്വന്തം എടുക്കാറുണ്ട് ചിലപ്പോൾ, ചില സാഹചര്യങ്ങളിൽ സ്വന്തമായിട്ടും എടുക്കാറുണ്ട്, സെൽഫി സ്റ്റിക്കൊക്കെ വെച്ചിട്ട്. ട്രിപ്പ് ആണോ യൂസ് ചെയ്യുന്നത്, ട്രൈപോഡാണോ യൂസ് ചെയ്യുന്നതെന്ന്? അല്ല അല്ല, ഉണ്ട്, സംഭവമുണ്ട്, പക്ഷെ ഞാനതങ്ങനെ ഉപയോഗിക്കാറില്ല. പ്രവീൺ, അല്ല, എല്ലാം നല്ല വീഡിയോസാണ്. Okay, thank you thank you thank you. അല്ലേ, എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമുക്ക് ശരിയാക്കാം. ഒന്നും ബെറ്ററാക്കി കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്ന, ഔട്ട്ഡോറൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ചേച്ചി എല്ലാ ദിവസവും വീഡിയോ ഇടാറുണ്ടോ? ഡെയിലി ഇടാറുണ്ട്. പ്രവീൺ, എനിക്ക് നേച്ചർ, ആ നേച്ചർ, ഓക്കെ ഓക്കെ ഓക്കെ. കുളം, കുളം കായൽ അങ്ങനെ, ഓക്കെ ഓക്കെ. ചേച്ചി കുന പിന്നെ കുമ്പിളപ്പം റെഡിയായോന്ന്? കുമ്പിളപ്പം എന്നുണ്ടാക്കിയതാ, എന്നുണ്ടാക്കി അത് തിന്ന് തീർത്ത്, ഇനിയില്ല. ഞാനിപ്പോൾ ദുബായി ആണ്. ഓക്കെ, പ്രവീൺ ദുബായിലാണോ? ദുബായിൽ എവിടെയാണ്? 3 years ആയി വന്നിട്ട്. അതാ. ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഓ, അപ്പോൾ കുളം കനാലും കായലും പുഴയും ഒക്കെ മിസ് ചെയ്യുന്നുണ്ടാവൂലേ? ഓക്കെ. എന്തേ വരാത്തത് നാട്ടിലോട്ട്? ദുബായിൽ അവിടെ സെറ്റിലായോ? എന്ത് ചെയ്യാണ് ദുബായിൽ? എന്താണ് ജോലി? ദുബായ് കർമ്മ അറിയുമോ? അറിയില്ല, വന്നിട്ടൊന്നുമില്ല, അറിയത്തില്ല. എൻ്റെ ബ്രദറുണ്ട് ദുബായിൽ വർക്ക് ചെയ്യുന്നു.
ആ ഒരു ബന്ധമേ ഉള്ളൂ ദുബായുമായിട്ട്. ഷാനവാസ്, ഷാനവാസ് എൻ അരുമ തങ്കച്ചി സൗഖ്യമാ? സൗഖ്യം സൗഖ്യം. ഷാനവാസിനെ കാണാനേ ഇല്ലല്ലോ. ഇപ്പൊ ഷാനവാസിന് പേര് കണ്ടപ്പോഴാണ് ആലോചിച്ചത്. ഇപ്പൊ ഷാനവാസ് ഫേമസ് ആയല്ലോ അല്ലേ? അല്ലേ, ഷാനവാസ് ഫേമസ് ആണല്ലോ ഇപ്പം. നമ്മുടെ ബിഗ് ബോസിലുണ്ടല്ലോ ഒരു ഷാനവാസ് സ്റ്റാറായിട്ട് അല്ലേ? പെട്ടെന്ന് എനിക്ക് ആ ഷാനവാസിന് ഓർമ്മ വന്നു. പക്ഷേ ഈ ഷാനവാസിനെ എനിക്ക് ഓർമ്മയുണ്ട്, മറന്നിട്ടൊന്നും കേട്ടോ. ചേച്ചി ഇനി വീഡിയോ ഇടുമ്പോൾ ഞാൻ കമൻറ്റ് ചെയ്യാം, റിപ്ലൈ തരണം. പിന്നെ തീർച്ചയായിട്ടും. കമ്പനി മാറി, ഫാമിലി വന്ന് ഇലക്ട്രിസിറ്റി, ഇലക്ട്രിസിറ്റി എഞ്ചിനീയർ ആണോ? മാറി, ഫാമിലി വന്നു, ഫാമിലി വന്നു. ഓക്കെ, ഹായ് ചേച്ചി, വീഡിയോ കാണാറുണ്ട്. ഓക്കെ, എന്നാ ഗോകുൽന്നോ? അല്ല, ഗോകു. ഷാനഫ്, ഞാൻ ഓർത്തു എന്നെ മറന്നു കാണുമെന്ന്. ഇല്ല, മറന്നില്ല, മറന്നില്ല കേട്ടോ. Praveen, join button membership video ഉണ്ടോ? മെമ്പർഷിപ്പ് ആൾ കുറവാണ്, അതുകൊണ്ടാണ് ചെയ്യാത്തത്. നിങ്ങൾ മെമ്പർഷിപ്പ് കൂടുതൽ പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെമ്പർഷിപ്പ് സ്പെഷ്യൽ ലൈവൊക്കെ ചെയ്യുന്നതായിരിക്കും തീർച്ച, വീഡിയോസും ഒക്കെ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ആപ്പാടെ രണ്ടോ മൂന്നോ പേരോ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അത്രയും പേരെ വെച്ചുകൊണ്ട് ഞാൻ എന്തോ ലൈവ് ചെയ്യും. വീഡിയോ ഉണ്ടോ? ഉണ്ട് ഉണ്ട്. ആൾ വരട്ടെ, ആൾ കൂടട്ടെ, എന്നിട്ട് ചെയ്യാട്ടോ. ഗോകു, ഷാനവാസ് സുഖാണോ? സുഖം സുഖം. ഷാനവാസ് എപ്പോഴും എൻ്റെ അമ്മയെ അന്വേഷിക്കുമായിരുന്നു. എനിക്കതുകൊണ്ട് നല്ല ഓർമ്മ. ഷാനവാസ് അമ്മ ചോദിക്കുമായിരുന്നു എന്നോട്, സുഖമാണോ? സുഖം. പ്രവീൺ 3 ഇയേഴ്സ് ആയിട്ട് നാട്ടിൽ വരാതെ റീസൺ പറഞ്ഞതാ. Okay okay okay. Shanavas, വീട്ടിൽ എല്ലാവരും എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു, നല്ല വിശേഷം, അങ്ങനെ പോണു. പ്രവീൺ, മേക്കപ്പ് വീഡിയോ ചെയ്യുമോ? മേക്കപ്പ് വീഡിയോ ചെയ്യുമോ? തീർച്ചയായിട്ടും ചെയ്യാം. വലിയതായിട്ട് മേക്കപ്പ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് അമ്മാതിരി വീഡിയോസ് ചെയ്യാത്ത കേട്ടോ. മാർട്ടിൻ പി ജോസഫ്, ഇന്ന് വീഡിയോ ഉണ്ടോ? ഇന്ന് വീഡിയോ ഇല്ല, ഷോർട്സ് ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇല്ല. ഷാനവാസ് ഫുഡ് കഴിച്ചു? പിന്നെ കഴിച്ചു. ഷാനവാസ് കഴിച്ചില്ലേ? ഷാനവാസ് ബിഗ് ബോസ് കാണാറുണ്ടോ? ഷാനവാസ് വരുമ്പോൾ പെട്ടെന്ന് ഞാൻ ആ ഷാനവാസിനെ ഓർമ്മ. എങ്ങനെ സൗന്ദര്യം മെയിൻറ്റെയിൻ ചെയ്യുന്നേ? പ്രത്യേകിച്ച് മെയിൻ്റെനൻസ് പണിയൊന്നുമില്ല, അങ്ങനെ അങ്ങ് പോകണു, അത്രേ ഉള്ളൂ. ഷാനവാസ് കഴിച്ചു. മെയിൻ്റെനൻസ് പണി അധികം എടുക്കാറില്ല.
സബ്സ്ക്രൈബേഴ്സ് സെലിബ്രേഷൻ ഇല്ലേ? 13K subscribers celebration ഇല്ലേ? ഓ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓരോന്നും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരുമല്ലോ. ഷാനവാസ് ബിഗ് ബോസ് കാണാറില്ല. ആ, ബിഗ് ബോസ് കാണാറില്ല അല്ലേ? പക്ഷെ അതിനകത്തൊരു പുലിക്കുട്ടിയുണ്ട് നമ്മുടെ ഷാനവാസ് എന്നും പറഞ്ഞു ബിഗ് ബോസിൽ. ആൾ പുലിയാണ്, കുഴപ്പമില്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ്. പക്ഷെ ആ ഷാനവാസിനെ കണ്ടപ്പോൾ ഈ ഷാനവാസിനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മ വന്നില്ല കേട്ടോ. പക്ഷേ ഈ ഷാനവാസിനെ കണ്ടപ്പോൾ ആ ഷാനവാസിനെ ഓർമ്മ വന്നു. അതാ ഞാൻ പറയാൻ കാര്യം. അമ്മ സുഖമായിരിക്കുന്നു. പിന്നെന്താണ്? അപ്പോൾ ഇന്നത്തെ ലൈവ് നിർത്തിയാലോ എന്ന് ആലോചിക്കുകയാണ് ഞാൻ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ മെമ്പർഷിപ്പ് എടുക്കാവേ വീഡിയോസ് ഇടണേ. പിന്നെ തീർച്ചയായിട്ടും ഡൺ. മെമ്പർഷിപ്പ് മെമ്പേഴ്സ് കുറവായതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇടാത്തത്. അല്ലെങ്കിൽ മെമ്പർഷിപ്പ് സ്പെഷ്യലായിട്ട് ലൈവ് ഇടണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരുന്നു. പക്ഷെ മെമ്പേഴ്സ് കുറവാണ്. ചേച്ചി okay, Antony Antony okay, done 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 done. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇവിടെ നിർത്തിയാലോ? പ്രവീൺ ലൈവ് വരണേ. നോക്കട്ടെ, ഞാൻ പറ്റുമ്പോഴൊക്കെ വരുന്നതായിരിക്കും. ഇപ്പോഴൊന്നും പറ്റാറില്ല, പറ്റുന്ന സമയങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ലൈവ് നമുക്കിവിടെ നിർത്താം അല്ലേ? അപ്പോൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you so much. Live നാളെ ഉണ്ടാവുമോ എന്നറിയില്ല, പറ്റുമ്പോൾ വരും. ഏത് സമയത്തായിരിക്കും വരിക, അതും 2 മണി 2:30 ആ സമയത്ത്. അപ്പോൾ എല്ലാവർക്കും thank you so much. Tata, bye bye.